ഇത് നമ്മളെ 4 വർഷം മുന്നേ വെച്ചിട്ടുള്ള ഒരു പിലാവാണ്. നമ്മൾ വിയറ്റ്നാം ഏർലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പിലാവ് തൈ വാങ്ങി വെച്ചാണ്. പക്ഷേ ചക്ക വിരിഞ്ഞപ്പോൾ വിയറ്റ്നാം ഏർലി എഴുതിയില്ല. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു, നമുക്ക് പെട്ടുപോയി എന്ന് പറഞ്ഞിട്ട്. പിലാവ് തന്നെ നല്ല വലുതായിട്ടുണ്ട്, നല്ല സൈസായിട്ട് നല്ല വലിയൊരു പിലാവായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്മേൽ കുറേ ചക്ക ഉണ്ടായിരുന്നു കണ്ടാ. ഈ ചക്ക ഉണ്ടാവണതൊക്കെ ഇതുപോലെ ഒരു കറുപ്പ് ഷെയ്ഡ് വരുന്നുണ്ട്. പക്ഷേ എന്നാലും ഇത് കുഴപ്പമില്ല, ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. ചക്ക ഭയങ്കര ടേസ്റ്റാണ് കണ്ടാ. വലിയ ചക്കയാണ്, വിയറ്റ്നാം ഏർലിനെക്കാട്ടിയും വലുപ്പമുണ്ട് ചക്ക, നല്ല ചക്കയാണ്. പക്ഷേ വിയറ്റ്നാം ഏർലി ആണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നഴ്സറിയിൽ നിന്ന് തൈ വാങ്ങിയത്. പക്ഷേ ഇത് ഏതാ ഇനം എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് അടിക്കുക. പക്ഷേ ഈ പുറമെ കാണുന്ന ഈ ഒരു ബ്ലാക്ക് ഉണ്ടല്ലോ, ഇതിനകത്ത് കുഴപ്പമില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മളൊരു ചക്ക ഇടാൻ പോകണം. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് 2-3 ചക്ക ഇട്ടിരുന്നു, വലിയ ചക്ക. നല്ല ടേസ്റ്റ്, അപാര ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ വിയറ്റ്നാം ഏർലി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, ലാസ്റ്റ് ഒരു നല്ല മധുരം മണമാണെങ്കിൽ കൂടി ലാസ്റ്റ് ഒരു കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ഈ ചക്കക്ക് അതില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല രുചിയുണ്ട്. അപ്പോൾ ഈ ചക്ക നമ്മൾ ഇടാൻ പോവാണ്, ഈ വലിയ ചക്ക. ഈ ചക്ക നമ്മൾ ഇട്ടിട്ട് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ഇടാൻ പോവാണ്. അപ്പോൾ നമുക്കത് മുറിച്ചിട്ട് നോക്കാം അതിനകത്ത് എന്താ അവസ്ഥ എന്നുള്ളത്. ഇതുപോലെയുള്ള ചെറിയ പിലാവുകൾ വാങ്ങി വെക്കുമ്പോൾ ഒരു സുഖം എന്താ വെച്ചാൽ ഇതിന്മേ കയറാൻ സുഖം കേട്ടോ. ആർക്കും ഇതിന്മേ കയറാം. കൊമ്പും ചുള്ളിയൊക്കെ താഴെ തന്നെ ഉണ്ടായതുകൊണ്ട് ഇങ്ങനെ കയറിപ്പോവാം, സുഖമായിട്ട് കയറാം, മുകളിൽ വരെ കയറാം. ഇതാ പണ്ടൊക്കെ ഇങ്ങനെ രാവുമ്പോൾ കയറിയിട്ട് അതിൻ്റെ മുകളിൽ തന്നെ പഴഞ്ചക്കൊക്കെ ആണെങ്കിൽ അതിൻ്റെ മുകളിൽ തന്നെ ഇരുന്നിട്ട് കഴിക്കും. അത് ഒരു പ്രത്യേക രസമായിരുന്നു. അപ്പം നമ്മളിത് ഇടാൻ പോകട്ടാ. നമ്മൾ പൊപ്പിക്കാനാകുമ്പോൾ അത് നിലത്തേക്ക് വീഴാതെ എടുക്കണം. ഉപ്പേരിയൊക്കെ ആകുമ്പോൾ അത് കുഴപ്പമില്ല. കണ്ടാ നല്ല നല്ല നാടൻ ചക്കൻ്റെ വലിപ്പമുണ്ട്, നല്ല സൈസുണ്ട്. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ നമ്മൾ പെട്ടിട്ടില്ല. നമ്മൾ വിയറ്റ്നാം എയർലി വാങ്ങി വെച്ചിട്ട് അതായില്ല എന്ന് പറഞ്ഞിട്ടുള്ള സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ ചക്ക വിരിഞ്ഞ് അതിൻ്റെ ടേസ്റ്റ് കണ്ടപ്പോൾ സംഭവം അടിപൊളിയാണ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ടാ ഇതിനകത്ത് കണ്ടാ അടിപൊളി ചക്ക. ഓക്കെ അല്ലേ, ഫുള്ള് തിക്കായിട്ടാണുള്ളത്, ചൗണി കാണാനില്ല. അടിപൊളി ചക്ക.
നിങ്ങളത് ബീഫ് തരുമോ?
നമ്മളെ വിയറ്റ്നാം എയർലിനെക്കാട്ടിയും ചക്ക വലിപ്പമുണ്ട് കേട്ടോ. ചക്ക വലിപ്പമുണ്ട്, നല്ല സൈസുണ്ട്. നമ്മളിതിന് ഒരു ചുള എടുത്തിട്ട് കാണിച്ചു തരാം. എന്നാ പിന്നെ മധുരം കഴിക്കണ നോക്കിയേ, മധുരം കഴിക്കണ നോക്കിയേ. മധുരം ഉണ്ടാ? അതില്ലല്ല, കൂട്ടാൻ വെച്ചൂടാ, കൂട്ടാൻ വെക്കട്ടെ. ഓക്കെ, മധുരം ആയിട്ടില്ല കേട്ടോ. എന്ന് തന്നെ ഇട്ടോണ്ടേ ഇതിപ്പോൾ ഒരു ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ മധുരം വരും. ഇതിൻ്റെ ഇതൊക്കെ നല്ല എന്താ പറയുക, നല്ല തിക്നെസ് ഉണ്ട്. പഴുത്ത് കഴിഞ്ഞാൽ തന്നെ നല്ല മധുരമുണ്ട്.
ഇല്ല, ഇതിൽ ഈ ചവണി എന്ന് പറഞ്ഞ സാധനം കുറവാണ്, ഉണ്ട്, പക്ഷെ മറ്റേ ചക്കൻ്റെ മാതിരി അത് അത്രയൊന്നുമില്ല. വേണ്ടിയിട്ട് ഉണ്ടാ കണ്ടില്ലേ, ഇതിൻ്റെ ചുള നല്ല നല്ല സൈസ് ഉണ്ട്, നല്ല വലുപ്പമുണ്ട്, നീളമുണ്ട് അല്ലേ? നല്ല നല്ല ചുളയാണ് ഉണ്ടാ. ഇപ്പോൾ നല്ല അടിപൊളി പ്ലാവാട്ടാ, കുഴപ്പമില്ല. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ഇത് എന്താ പറയുക, ഞാൻ വെച്ച ആ സംഗതി അല്ലാന്ന് പറഞ്ഞപ്പോഴേ എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ ഇത് ചക്കയായി പഴുത്ത് കഴിഞ്ഞപ്പോൾ നല്ല മധുരമുണ്ട്, നല്ല അടിപൊളി ചക്കയാണ്.